ഖുർആൻ ക്വിസ് സൂറ അൽ ഇസ്റാ ഭാഗം പതിനഞ്ച്. ഇല്ലാ റഹ്മതം മിർ റബ്ബിക് എന്നതിൻ്റെ അർത്ഥമെന്ത്? നിനക്ക് ലഭിച്ചിട്ടുള്ളതെല്ലാം റബ്ബിൻ്റെ കാരുണ്യത്താൽ മാത്രമാകുന്നു. അള്ളാഹുവിൻ്റെ ഏതെല്ലാം സൃഷ്ടികളെക്കുറിച്ചാണ് എൺപത്തിയെട്ടാമത്തെ ആയത്തിൽ പറയുന്നത്? മനുഷ്യരും ജിന്നും. എൺപത്തിയെട്ടാമത്തെ ആയത്തിൽ അള്ളാഹു മനുഷ്യരോടും ജിന്നിനോടും നടത്തുന്ന വെല്ലുവിളി എന്താണ്? ഖുർആൻ പോലൊന്ന് അവതരിപ്പിക്കാൻ. അനിസ എന്നതിൻ്റെ അർത്ഥമെന്ത്? ഇണങ്ങുന്ന സ്വഭാവക്കാരനായിരിക്കുക, സൗഹൃദശീലനാകുക. യാത്രക്കാരോട് ഏറ്റവും അടുത്ത യാത്രാമൃഗത്തിൻ്റെ ശരീരഭാഗം എന്നർത്ഥമുള്ള അറബി പദമേത്? ഇൻസിയ് ദാബ. അമ്പെയ്ത്തുകാരനോട് അടുത്തു നിൽക്കുന്ന വില്ലിൻ്റെ ഭാഗത്തിന് പറയുന്ന അറബി പദമേത്? ഇൻസിയുൽ ഖൗസി. അമ്പെയ്ത്തുകാരനോട് എതിർ നിൽക്കുന്ന വില്ലിൻ്റെ ഭാഗത്തിന് പറയുന്ന അറബി പദമേത്? വഹ്ഷി. ഇൻസുൻ എന്നതിൻ്റെ ബഹുവചനമേത്? അനാസിയ്. മനുഷ്യനെ ഇൻസാൻ എന്ന് പറയാൻ കാരണമെന്ത്? തമ്മിൽ തമ്മിൽ ഇണങ്ങിക്കഴിഞ്ഞുകൊണ്ട് മാത്രമേ മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയുകയുള്ളൂ എന്നതിനാൽ. മരങ്ങളാൽ ഭൂമിയെ മറക്കുന്ന തോട്ടം എന്നർത്ഥമുള്ള പദമേത്? ജന്നത്ത്. ഗർഭസ്ഥ ശിശുവിന് പറയുന്ന അറബി പദമേത്? ജനീൻ. പഞ്ചേന്ദ്രിയങ്ങളിൽ നിന്ന് മറഞ്ഞു നിൽക്കുന്ന അഭൗതിക സൃഷ്ടികൾ എന്നർത്ഥമുള്ള പദമേത്? ജിന്ന്. ഖുർആനിൻ്റെ സവിശേഷതകളേവ? ഒന്ന്, ദിവ്യവചനത്തിൻ്റെ രചനാപരമായ ഭദ്രത. രണ്ട്, സാഹിതീ സുപക്വത. മൂന്ന്, അനന്യ ശൈലീ വിശേഷം. നാല്, ജീവിത വീക്ഷണം. അഞ്ച്, ജീവിത മാർഗദർശനം. ആറ്, ചരിത്രപരമായ അവബോധം. അദൃശ്യകാര്യങ്ങളെക്കുറിച്ചുള്ള വിവരണം. എൺപത്തിയെട്ടാമത്തെ ആയത്തിൽ മനുഷ്യർക്കും ജിന്നുകൾക്കുമൊപ്പം മലക്കുകളെ പരാമർശിക്കാതിരിക്കാൻ കാരണമായി ബൈളാവി പറയുന്നതെന്ത്? ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എത്തിച്ചു കൊടുക്കുന്നതിൽ മലക്കുകൾ പങ്കാളികളായതിനാലാവാം.
മൂസാ നബി അലൈഹി ഇസ്ലാമയുടെ കാലത്ത് മായാജാലവും ഈസാ നബി അലൈഹി ഇസ്ലാമയുടെ കാലത്ത് ചികിത്സയും എന്ന പോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഡാഷ് സാഹിത്യ നൈപുണി പുഷ്കലമായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അറേബ്യയിലുണ്ടായിരുന്ന പ്രധാന കവികൾ ആരെല്ലാമായിരുന്നു? അൽഖമ, ഇമ്രുൽ ഖൈസ്, ജരീർ, ഫറസ്തഖ്. ഒരു വസ്തുവെ ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരു അവസ്ഥയിലേക്ക് മാറ്റുന്നതിന് ഖുർആൻ ഉപയോഗിച്ച പദമേത്? സറഫ. വലഖദ് സറഫ്ന ലിന്നാസി ഫീ ഹാദൽ ഖുർആനി മിൻ കുല്ലി മസൽ എന്നതിൻ്റെ ആശയമെന്ത്? ഖുർആനിൽ സാക്ഷ്യങ്ങളായും ഉത്ബോധനങ്ങളായും ഉണർത്തലുകളായും ശാസന നിരോധനങ്ങളായും സ്വർഗനരകങ്ങളെക്കുറിച്ച വിവരണങ്ങളായും എല്ലാത്തരം ഉപമകളും അള്ളാഹു വിശദീകരിച്ചു തന്നിരിക്കുന്നു. മസൽ എന്നതിൻ്റെ അർത്ഥമെന്ത്? ഉദാഹരണം. നീരുറവക്ക് ഖുർആൻ ഉപയോഗിച്ച പദമേത്? യംബൂഗ. തൊണ്ണൂറ്റി ഒന്നാമത്തെ ആയത്തിൽ പറയുന്ന ഫലവൃക്ഷങ്ങളേവ? ഈത്തപ്പന, മുന്തിരിവള്ളി. കമാ സഅംത എന്നതിൻ്റെ അർത്ഥം എന്താണ്? നീ ജൽപ്പിച്ചതുപോലെ. സുഹ്റുഫ് എന്നതിൻ്റെ അർത്ഥം കനകം. ഒരു വസ്തുവെ വിശാലമായി കീറുക എന്നർത്ഥമുള്ള അറബി പദമേത്? ഫജറ. മതത്തിൻ്റെ തിരശ്ശീല കീറി പുറത്തു കടക്കുന്നയാളെ വിളിക്കുന്ന നാമമേത്? ഫാജിർ. ഫജറയും ഫജ്ജറയും തമ്മിലുള്ള വ്യത്യാസമെന്ത്? ഭൂമിയിൽ നിന്ന് ഒരിക്കൽ ഉറവയുണ്ടാക്കുക എന്നതാണ് ഫജറ. ഭൂമിയുടെ വിവിധ സ്ഥലങ്ങളിൽ പലപ്പോഴായി ഉറവകളുണ്ടാക്കുക എന്നതാണ് ഫജ്ജറ. ഏത് വ്യക്തിയെ പുനർജീവിപ്പിച്ചു കാണിക്കാനാണ് മക്കക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വെല്ലുവിളിച്ചത്? ഖുസയ്യിബ്നു കിലാബ്. യമാമയിലെ അർ-റഹ്മാൻ എന്ന ആളാണ് നിന്നെ പഠിപ്പിക്കുന്നതെന്ന് ഞങ്ങൾക്ക് വിവരം കിട്ടിയിട്ടുണ്ട്. ആരാണ് ഇത് പറഞ്ഞത്? മക്കയിലെ നിഷേധികൾ.
തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റിമൂന്ന് വരെയുള്ള ആയത്തുകളിൽ പ്രവാചകനിൽ വിശ്വസിക്കാൻ മക്കാ നിഷേധികൾ മുന്നോട്ട് വെച്ച കാര്യങ്ങൾ എന്തെല്ലാമാണ്? ഒന്ന്, മരുഭൂമിയിൽ ഒരു നീരുറവ. രണ്ട്, ഈത്തപ്പനയും മുന്തിരിവള്ളികളുമുള്ള തോട്ടം. മൂന്ന്, തോട്ടങ്ങൾക്കിടയിലൂടെ സമൃദ്ധമായി ഒഴുകുന്ന നദി. നാല്, മാനത്തെ കഷ്ണങ്ങളാക്കി ഞങ്ങൾക്ക് മീതെ വീഴ്ത്തിക്കാണിക്കുക. അഞ്ച്, അള്ളാഹുവിനെയും മലക്കുകളെയും ഞങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരിക. ആറ്, കനകക്കൊട്ടാരം ഉണ്ടാക്കിത്തരിക. ഏഴ്, നീ വാനലോകത്തേക്ക് കയറിപ്പോകണം. എട്ട്, വാനലോകത്ത് നിന്ന് നീ ഒരു ഗ്രന്ഥം കൊണ്ടുവന്നു തരിക. ഹിദായത്ത് എന്നതിൻ്റെ അർത്ഥമെന്ത്? സൗമ്യമായി വഴി കാണിക്കുക. തീർച്ചയായും നാം അവന് വഴി കാണിച്ചു കൊടുത്തു എന്നതിൻ്റെ താൽപ്പര്യമെന്ത്? മനുഷ്യന് അള്ളാഹു ബുദ്ധിയും ശരീഅത്തും നൽകി വഴി കാണിച്ചു എന്നാണ്. അള്ളാഹു അക്രമികളായ ജനതയെ സന്മാർഗത്തിലാക്കുകയില്ല എന്നതിൻ്റെ താൽപ്പര്യമെന്ത്? സന്മാർഗദായകനും അധ്യാപകനുമായ അള്ളാഹു വഴി കാണിച്ചു കൊടുത്തു, പഠിപ്പിച്ചു. അതേസമയം വഴി കാണിക്കപ്പെട്ട മനുഷ്യർ സ്വീകരിക്കാത്തതിനാൽ ഫലത്തിൽ വഴി കാണിക്കാത്തതും പഠിപ്പിക്കാത്തതും പോലെയായി. ഭൗതികമോ പാരത്രികമോ ആയ വിഷയങ്ങളിൽ മനുഷ്യൻ വഴി തെരഞ്ഞെടുത്തു എന്ന ആശയമുള്ള അറബി പദമേത്? ഇഹ്തിദാ. ബശറ എന്നതിൻ്റെ അർത്ഥമെന്ത്? ചർമ്മത്തിൻ്റെ ബാഹ്യഭാഗം. അദമത്ത് എന്നതിൻ്റെ അർത്ഥമെന്ത്? ചർമ്മത്തിൻ്റെ ഉൾഭാഗം. ഞങ്ങൾ ഞങ്ങളെപ്പോലുള്ള രണ്ട് മനുഷ്യരെ വിശ്വസിക്കുകയോ? ഇവിടെ പറയുന്ന രണ്ട് മനുഷ്യർ ആരെല്ലാമാണ്? മൂസാ നബി അലൈഹിസ്സലാമയും ഹാറൂൻ നബി അലൈഹിസ്സലാമയും. മനുഷ്യൻ്റെ ഭൗതിക മാത്രവും ബാഹ്യവുമായ വശങ്ങൾ പരിഗണിച്ചുകൊണ്ട് ബശർ എന്നും ഭൗതിക വശങ്ങൾക്കപ്പുറം മനുഷ്യനെ മനുഷ്യനാക്കുന്ന മൂല്യങ്ങളെ മുൻനിർത്തി ഡേഷ് എന്നും പ്രയോഗിക്കുന്നു. ഇൻസാൻ എന്നും പ്രയോഗിക്കുന്നു. മുത്മഇന്നീൻ എന്നതിൻ്റെ അർത്ഥമെന്ത്? ശാന്തരായിട്ട്. മനുഷ്യരായ പ്രവാചകന്മാരെ അള്ളാഹു അയച്ചതിൻ്റെ ന്യായമായി ഖുർആൻ പറയുന്നതെന്ത്?
ഭൂമിയിൽ ജീവിക്കുന്നത് മനുഷ്യരായതുകൊണ്ടാണ് മലക്കുകളെ അയക്കാതെ മനുഷ്യരെ അള്ളാഹു അയച്ചത്. മക്ക നിഷേധികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കാതിരിക്കാനുള്ള കാരണങ്ങൾ എന്തെല്ലാമായിരുന്നു? നബിയോടുള്ള അസൂയ, നേതൃമോഹം, സത്യത്തിന് വിധേയപ്പെടുന്നതിനുള്ള നീരസം. ഖബീർ എന്നതിൻ്റെ അർത്ഥമെന്ത്? സൂക്ഷ്മമായി അറിയുന്നവൻ. ബസീർ എന്നതിൻ്റെ അർത്ഥമെന്ത്? എല്ലാം കാണുന്നവൻ. എനിക്കും നിങ്ങൾക്കുമിടയിൽ എന്നതിന് ഖുർആൻ ഉപയോഗിച്ച വാക്യമേത്? ബൈനി വബൈനകും. അന്ധതക്ക് ഖുർആൻ ഉപയോഗിച്ച പദമേത്? ഉമ്യ്. മൂകരർക്ക് ഖുർആൻ ഉപയോഗിച്ച പദമേത്? ബുക്കും. ബധിരർക്ക് ഖുർആൻ ഉപയോഗിച്ച പദമേത്? സുമ്മ്. സൂറ അബസയിലെ രണ്ടാമത്തെ ആയത്തിലെ ആമ എന്നത് കണ്ണിൻ്റെ കാഴ്ച ഇല്ലായ്മയെയും ഇസ്രാ എഴുപത്തിരണ്ടാം ആയത്തിലെ ആമ എന്നത് ഡേഷിനെയും സൂചിപ്പിക്കുന്നു. ഉൾക്കാഴ്ച ഇല്ലായ്മ അഥവാ മനസ്സിൻ്റെ അന്ധതയെ. അഅമ എന്നതിൻ്റെ ബഹുവചനമേത്? ഉമ്യ്. തൊണ്ണൂറ്റിയേഴാമത്തെ ആയത്തിൽ സംസാരശേഷി നഷ്ടപ്പെട്ടവരെ കുറിച്ച് പറയുന്നതിൻ്റെ വിവക്ഷ എന്ത്? സത്യം പ്രഖ്യാപിക്കാത്തവർ, സത്യത്തിനു വേണ്ടി ന്യായവാദം നടത്താത്തവർ, സത്യം മൂടിവെക്കുന്നവർ. നാളിൽ സത്യനിഷേധികളെ തങ്ങളുടെ മുഖങ്ങളിലായി ഒരുമിച്ച് കൂട്ടും എന്നതിൻ്റെ വിവക്ഷയെന്ത്? നരകവാസികളെ എത്രയും വേഗം നരകത്തിലേക്ക് കൊണ്ടുപോകും. കുറ്റവാളികൾ ചെയ്ത തെറ്റിൻ്റെ തോതനുസരിച്ച് മുഖത്ത് വലിച്ചിഴച്ചുകൊണ്ടായിരിക്കും നരകത്തിലേക്ക് കൊണ്ടുപോവുക. അന്ത്യനാളിൽ ജനങ്ങൾ സമ്മേളിക്കപ്പെടുന്നത് എങ്ങനെയായിരിക്കും? ഒന്ന്, നടന്നുകൊണ്ട്. രണ്ട്, വാഹനത്തിൽ കയറിക്കൊണ്ട്. മൂന്ന്, മുഖങ്ങളിലായി നടന്നുകൊണ്ട്. തൊണ്ണൂറ്റിയേഴാമത്തെ ആയത്തിന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നൽകുന്ന വ്യാഖ്യാനമെന്ത്? സന്തോഷിക്കുന്ന ഒന്നും കാണാൻ കഴിയാത്ത അന്ധർ, ആനന്ദിക്കുന്ന ഒന്നും കേൾക്കാൻ കഴിയാത്ത ബധിരർ, ഒരു തെളിവും പറയാൻ കഴിയാത്ത ഊമകൾ. ഹബ എന്നതിൻ്റെ അർത്ഥമെന്ത്? തീ കെട്ടു, അണഞ്ഞുപോയി, പൊലിഞ്ഞു.
അത് അണയുമ്പോഴൊക്കെ ആളിക്കത്തിച്ചു കൊണ്ടിരിക്കും എന്നതിൻ്റെ ആശയമെന്ത്? നരകത്തിൽ പ്രവേശിപ്പിച്ച കുറ്റവാളികളുടെ ശരീരത്തിൽ തീ കെട്ടുപോകുമ്പോൾ അതിനെ വീണ്ടും കത്തിച്ച് ജ്വലിപ്പിച്ചു കൊണ്ടിരിക്കും.